എൻ്റെ ദൈവമേ, ഈ വീട്ടിലെ പണി മൊത്തം ചെയ്ത് എൻ്റെ നടു ഒടിയുക. ഒരു കൈ സഹായത്തിനൊരാള്, ഒരാള് ഗർഭിണി, ഇളയവളാണെങ്കിൽ ജോലിക്കാരി, തന്തയാണെങ്കിൽ അതിനാണെങ്കിൽ നേരെ രാവില്ല പകലും അല്ലാണ്ട് പണിയെടുക്കും. അത് അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ വീട്ടിലുള്ള സമയത്ത് ആർക്കെങ്കിലും ഒരു മനസാക്ഷി തോന്നി എന്തെങ്കിലും ഒരു സഹായം, ആരെന്ത് ചെയ്യാൻ, ഞാനിവിടുത്തെ വേലക്കാരിയാണല്ലോ, ആർക്ക് എന്തിനു വേണം സഹായിക്കേണ്ട ആവശ്യം എന്തിരിക്കണ്. അമ്മ ചോലിങ്ങിടുക, ഞാൻ അടിച്ചു വരാം.
അയ്യോ, ഇത്രയും നേരം നീ എവിടെയായിരുന്നു? എന്തെങ്കിലും ഒരു സഹായിക്കാൻ നിനക്ക് തോന്നിയായിരുന്നു? ഞാൻ പറയണ വരെ നീ എവിടെ നോക്കിയിരിക്കുവായിരുന്നു? അല്ലേ, ഒരു ഗർഭിണിയാന്ന് വിചാരിച്ച് ഇങ്ങനെയൊന്നും കാണിച്ചു കൂട്ടേണ്ട ആവശ്യമില്ല കേട്ടാ. രാവിലെ 10 മണിയാകുമ്പോഴാണ് നീ എഴുന്നേറ്റ് വരണത്. എന്നിട്ട് മൂക്ക് കൂടെ തിന്നും, എന്നിട്ട് എവിടെ പോയി കിടക്കും, എന്നല്ലേ എവിടെ കുത്തിയിരുന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും. അല്ലാണ്ട് നീ വീട്ടിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഇതൊന്നും ശരിയായിട്ടുള്ള പരിപാടിയല്ല. സുഖമായിട്ട് പ്രസവിക്കാന്ന് നീ വിചാരിക്കും വേണ്ട ഇങ്ങനെ അനങ്ങാപ്പാറ പോലെ ഇരുന്നിട്ട്.
അമ്മ, ഞാൻ മനഃപൂർവ്വം രാവിലെ വരെ കിടന്ന് ഉറങ്ങിയതല്ല, ഉറങ്ങിപ്പോയതാ. എന്നാൽ രാത്രി തീരെ ഉറക്കം വരുന്നില്ലായിരുന്നു, നടുവേദനയും കാലുവേദനയൊക്കെ ആയിരുന്നു. ഞാൻ അമ്മയും അച്ഛനൊന്നും വിളിക്കാതിരുന്നതാ, എനിക്ക് തീരെ വയ്യായിരുന്നു, ഉറക്കം വരുന്നില്ലായിരുന്നു.
നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിന്റെ കെട്ടിയവന്റെ വീട്ടിൽ നിന്റെ അമ്മായിമ്മ ഉണ്ടല്ലോ, കുടുംബത്തിൽ കലഹം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച് മിണ്ടാതെ വല്ല നിന്നെ കൊണ്ട് പണിയൊന്നും ചെയ്യിപ്പിക്കാണ്ട് ആ തള്ള എവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പണി ചെയ്യുന്നുണ്ടാവും. അതുപോലെ ഇവിടെ നടക്കുമെന്ന് വിചാരിക്കരുത്. നിന്റെ അമ്മയ്ക്ക് അതിൽ കൂടുതൽ വയ്യായുണ്ട്, കൈയില്ല കാലില്ല ഒന്നുമില്ല. എനിക്ക് എല്ലാം കൂടെ എത്താൻ പറ്റണ്ടേ? ചില്ലറ പണിയാണ് ഈ വീട്ടിലുള്ളത്. നീ മാത്രമല്ല ലോകത്തിലെ ആദ്യത്തെ ഗർഭിണി, ഞാനും രണ്ട് പെറ്റതാ. എനിക്കും ഉണ്ടായിരുന്നു ഒരു ഗർഭിണിയായിട്ടുള്ളൊരവസ്ഥ. അന്ന് ഞാൻ ഇഷ്ടംപോലെ പണിയെടുക്കുമായിരുന്നു, നിന്നെ പോലെ അനങ്ങാപ്പാറ പോലെ ഇരിക്കുമല്ലായിരുന്നു. അറിയോ, സ്വന്തം തള്ളയാണ് ഇങ്ങനെ നടന്ന് പട്ടിയെ പോലെ പണിയെടുക്കുക. എന്തെങ്കിലും ഒരു മനസാക്ഷി തോന്നി ഒരു കരിയിലെടുത്ത് മറിച്ചിടാൻ പോലും നിനക്കൊന്നും തോന്നുന്നില്ലല്ലോ. എന്നിട്ട് വലിയ വർത്താനം പറയാൻ വന്നേക്കുന്നവള്.
എന്നാ ചേട്ടാ സഞ്ജി.
ആ
അച്ഛൻ വരുമ്പോ ഇച്ചിരി ആപ്പിളും ഓറഞ്ചും മേടിച്ചിട്ട് വരുമോ?
ഓ, ആപ്പിളും ഓറഞ്ചിനൊക്കെ ഭയങ്കര വിലയാണ് മോളെ. ഇവിടെ വല്ല ചെറുപഴം ഇരിപ്പുണ്ടല്ലോ, അതെടുത്ത് കഴിക്കേ.
എനിക്ക് ചെറുപഴമൊന്നും തിന്നാൻ തോന്നണില്ല, ആപ്പിളും ഓറഞ്ചൊക്കെ തിന്നാൻ തോന്നുക.
നിങ്ങളിങ്ങനെ ഓരോരുത്തരും ഓരോ ആഗ്രഹം പറഞ്ഞ് എൻ്റെ പോക്കറ്റല്ല കാലിയാവുന്നേ. നീ എന്നാത്തിനടി അച്ഛനോട് സാധനം മേടിക്കാൻ പറഞ്ഞേ?
അതിനെ കഴിക്കാൻ തോന്നിയ പിന്നെ പറയണ്ടേ, മിണ്ടായിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? 7-ാം മാസം ഇവിടെ കൂട്ടിക്കൊണ്ട് വരുന്നതിന് മുന്നേ ചേട്ടൻ്റെ വീട്ടിലെല്ലാം മേടിച്ചു തരുമായിരുന്നു. അവിടെ എല്ലാം ഞാൻ കഴിച്ചോണ്ടിരുന്നതാ. ഇവിടെ വന്നിട്ട് 3 ആഴ്ചയായി. 2-3 പ്രാവശ്യം ഞാൻ ടൗണിൽ പോണതിന് മുമ്പ് അച്ഛനടുത്ത് പറഞ്ഞാ മേടിച്ചിട്ട് മേടിച്ചിട്ട് വന്നു. അച്ഛൻ മിണ്ടാണ്ട് ഇങ്ങോട്ട് വന്നു.
ഓ, അപ്പൊ നീ പറഞ്ഞു തരണം നിന്റെ അച്ഛൻ നിനക്ക് ദുഷ്ടനാണ് അതല്ലേ? പല പ്രാവശ്യം പറഞ്ഞിട്ട് മേടിച്ചോണ്ട് വരുമ്പോ ഒരു ദുഷ്ടനായ തന്തയാക്കി വെച്ചേക്കുക. എടി, നിന്റെ കെട്ടിയോന്റെ വീട്ടിലെ പല സാധനങ്ങളും മേടിച്ചു തരാനുണ്ടാവും. കാരണം നിന്റെ കെട്ടിയോനെ നല്ല ശമ്പളമുള്ള ജോലിയുണ്ട്. അതുപോലെയാണോ നിന്റെ അച്ഛൻ ഓട്ടോ ഓടിക്കുക. ആ ഒരു വരുമാനം കൊണ്ടാ ഈ വീട് മുന്നോട്ട് പോണത്. പിന്നെ നിന്റെ അനിയത്തിയുടെ ജോലിയും അതുകൊണ്ടാ പോണത്. ആ മനുഷ്യനെ കൊണ്ട് ആ ഒരു രണ്ടറ്റം കൂട്ടി കൂട്ടാൻ കിടന്ന് കഷ്ടപ്പെടുക. അപ്പഴാ അവളുടെ ആപ്പിളും ഓറഞ്ചും ഒക്കെ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നവള്.
എന്റെ അമ്മ അത്ര വലിയ സാധനങ്ങളൊന്നും ഞാൻ വേണമെന്ന് പറഞ്ഞില്ലല്ലോ. ഓറഞ്ചും ആപ്പിളല്ലേ, അത് ഒരു ഓറഞ്ചോ രണ്ട് ഓറഞ്ചോ അല്ലെങ്കിൽ ഒരു രണ്ട് ആപ്പിളോ എല്ലാം മേടിച്ചിട്ട് വന്നാൽ മതി. തിന്നാൻ തോന്നുന്ന കാര്യം പറയണ്ടേ. അവിടെ ചേട്ടന്റെ വീട്ടിലും പിസ്തയും ബദാമും വാൾനട്ടും ഒക്കെ ആയിരുന്നു ഞാൻ ഗർഭിണിയായപ്പോ എനിക്ക് മേടിച്ചോണ്ട് വന്നത്. അത് ചേട്ടനാണെങ്കിലും ചേട്ടൻ്റെ അച്ഛനാണെങ്കിലും തീരുമ്പോ തീരുമ്പോ കൊണ്ട് മേടിച്ചു കൊണ്ട് തരും. അതുപോലെ വൈകുന്നേരം ആകുമ്പോൾ അമ്മ അവിടെ ചേട്ടൻ്റെ അമ്മ കുറെ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് ഷേക്ക് വരെ ഉണ്ടാക്കി തരുമായിരുന്നു. നമ്മുടെ വീട്ടിലെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ അതെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാനത് എല്ലാം മനസ്സിലാക്കിയല്ലേ ഇവിടെ നിൽക്കണേ. വേറെ ഒന്നുമല്ല, ഇച്ചിരി ഒരു രണ്ട് ഓറഞ്ചോ രണ്ട് ആപ്പിളോ മേടിച്ചിട്ട് വരാൻ പറഞ്ഞതിനാണോ അത്ര കുഴപ്പം?
ഓഹോ, അപ്പൊ എന്റെ പൊന്നുമോടെ മനസ്സിൽ ഇതായിരുന്നു അല്ലേ? കൊള്ളാടി കൊള്ളാ. നീ ഈ വീട്ടിൽ തന്നെയല്ലേടി ജീവിച്ചേ? കഷ്ടമുണ്ട് കേട്ടോ. അവളവളുടെ കല്യാണം കഴിഞ്ഞ് വലിയൊരു സമ്പത്തുള്ള കാശുകാരന്റെ കെട്ടിയോന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ അവിടത്തെ സാധനങ്ങളൊക്കെ കണ്ട് കണ്ണ് മഞ്ഞളിച്ചല്ലേ? അവിടെ നിനക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തരാൻ അവരുടെ കാശുണ്ട്. ഇവിടുത്തെ അവസ്ഥ അതല്ല. ഇവിടെ ഇതൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. പക്ഷെ നിനക്കതൊന്നും പോരാ. നീ പറഞ്ഞു തരുന്നത് നിനക്കതൊന്നും പോരാ, അതിൽ കൂടുതൽ വേണം. എടേ എടേ എടേ, സ്വന്തം നില മറന്ന് ജീവിക്കരുത് കേട്ടോ. നീ ഈ വീട്ടിൽ നിന്ന് പോയതാ നീ മറക്കുന്നു.
അമ്മ എന്തൊക്കെയാ പറയണമ്മ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല.
എന്റെ പൊന്നു മോളെ, നീ ഒത്തിരി വർത്താനം പറയണ്ട. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിനക്ക് ഉണ്ടാക്കി അണ്ണാക്കിലേക്ക് വെച്ച് തരുന്നുണ്ട്. ഇനി ഇതിൽ കൂടുതൽ നിനക്കിപ്പോ വേണമെന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കാശുകാരൻ കെട്ടിയവരുണ്ടല്ലോ, ആ കെട്ടിയവരോട് ഒരു 10,000 രൂപ വെച്ച് മാസം ഞങ്ങൾക്ക് തരാൻ പറ. ഞങ്ങൾ നിനക്ക് പിസ്തയാ ബദാമ അണ്ടിപ്പരിപ്പ എല്ലാം വേണേ ഉണ്ടാക്കി നിനക്ക് തിന്നാൻ തരാം കേട്ടോ. അല്ലാത്ത പക്ഷം ഞങ്ങളിവിടെ ഉണ്ടാക്കി തരണം, തിന്ന് ജീവിക്കേണ്ടി വരും. കെട്ടിയ പൈസ അയച്ചു തരോടെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാം കേട്ടോ.
അമ്മ, ഏട്ടൻ വൈകുന്നേരം വരുന്നുണ്ട് കേട്ടാ.
ഇന്നോ? ഒരാഴ്ച മുമ്പല്ലേ വന്നു പോയതവൻ. ഇന്നിനിപ്പോ എന്താ വന്നേ?
ചേട്ടൻ എന്തിനാ വരുന്നത്? എന്നെ കാണാൻ. 2 ദിവസമായിട്ട് പറയുന്നുണ്ട് നിന്നെ കാണാൻ തോന്നുന്നുണ്ട്, ആഗ്രഹമായിട്ട് വരികയെന്ന്.
ഓ, എന്നെ ആഗ്രഹം ഞാനും രണ്ട് പറ്റതാ കേട്ടോ. ഞാൻ പ്രസവിക്കാൻ വേണ്ടി എന്റെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം പോലും നിങ്ങളുടെ അച്ഛൻ എന്നെ കാണാൻ വന്നിട്ടില്ല. ഞാൻ പ്രസവിച്ചു കഴിഞ്ഞ് കുഞ്ഞിനെ കാണാൻ വേണ്ടിയാ അച്ഛൻ വന്നത്, അങ്ങനെ ഉള്ളൂ. ഞാനും കുറെ ഗർഭിണികളെ കണ്ടിട്ടുണ്ട്. അവരുടെ കെട്ടിയന്മാർക്കൊന്നും ഇങ്ങനത്തെ ആഗ്രഹം കണ്ടിട്ടില്ലല്ലോ. ഇതെന്നാ സൂക്കേടാ അത്?
എല്ലാ മനുഷ്യന്മാരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ അല്ലേ.
ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, വരട്ട്. അല്ല വന്നിട്ട് ഇന്ന് തന്നെ പോവില്ലേ?
അല്ലമ്മ, ജോലി കഴിഞ്ഞിട്ട് വൈകുന്നേരം വരുള്ളൂ. ഇവിടെ എത്തുമ്പോ എന്തായാലും ഒരു 7 മണിയൊക്കെ ആവും. എന്നിട്ട് ഇവിടെ നിന്നിട്ട് നാളെ രാവിലെ ഇവിടുന്ന് ജോലിക്ക് പോകാൻ വേണ്ടിയാ.
എന്റെ ദൈവമേ, എന്നാ ഒരു വിധിയാ ഇത്. ഇനി ചോറും കറിയും ഉണ്ടാക്കണ്ടേ? ഓ, മരുമോൻ വരുന്നതല്ലേ, സൽക്കരിക്കാണ്ട് പറ്റുവോ?
ഇനിയിപ്പോ ദേ ഇന്നലെ ഞാനാണെങ്കിൽ ഇന്നലെ മേടിച്ച മീൻ കറിയുടെ ഇച്ചിരി ചാറിരിപ്പുണ്ട്, അതിന്റെ കൂടെ ഇച്ചിരി മുട്ടയും പൊരിച്ച് വൈകുന്നേരം ഒപ്പിക്കാൻ വിചാരിച്ചിരിക്കുവായിരുന്നു. ഓ, ഇനിയിപ്പോ ഇതെല്ലാം ഉണ്ടാക്കണേ, എന്നെ കൊണ്ടൊന്നും മേല.
അമ്മ ഒന്നും ഉണ്ടാക്കി കഷ്ടപ്പെടണ്ട, ഒന്നും ഉണ്ടാക്കണ്ട. ഇവിടെ ഉള്ളതൊക്കെ തന്നെ ഏട്ടന് കൊടുത്താൽ മതി. ചേട്ടൻ കഴിച്ചോളൂ, അതിന് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ചിട്ടയൊന്നുമില്ല അങ്ങനെ.
അയ്യാ, ആ കൂടി ഉള്ളൊരു മരുമോനാ. ആ മരുമോൻ വരണ സമയത്ത് ഒന്നും ഇല്ലാണ്ട് വറുത്ത് കുത്തി ഇരുന്നിട്ട് ഞങ്ങളൊന്നും ഉണ്ടാക്കി കൊടുക്കാതെ ഇരുന്നിട്ട് അവൾ അവൻ അവൻ അവന്റെ വീട്ടിൽ പോയി ചെന്ന് പറയും, മരുമോനൊന്നും ഉണ്ടാക്കി കൊടുത്തില്ല. അത് അതിന്റെ നാണക്കേട് ഞങ്ങൾക്കാ.
അത്രയും നാണക്കേട് എന്തായാലും വേണ്ട. ഇനിയിപ്പോ എന്തായാലും ഉണ്ടാക്കാം. അച്ഛനെ വിളിച്ചു പറയാം വല്ല ചിക്കനോ വല്ലതും മേടിക്കാൻ. അതിന്റെ വല്ല പൈസയും കാണുമെന്തോ. ഈയിടെയായിട്ട് ഇവിടെ ഭയങ്കര ചെലവാ. അതെങ്ങനെയാ ഇങ്ങനെ ഓരോരുത്തന്മാര് ഇടക്കിടക്ക് കയറി കയറി വരുമല്ലേ, പിന്നെ എങ്ങനെ ചെലവില്ലാണ്ടിരിക്കുക?
അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണത്? ചേട്ടൻ എന്ത് സന്തോഷത്തോടെ ഇങ്ങോട്ട് വരണത്? വിളിച്ചു പറഞ്ഞപ്പോ തന്നെ ഞാൻ അങ്ങോട്ട് വരണ്ടിട്ടോ എന്ന് പറഞ്ഞ് എന്ത് സന്തോഷത്തിലാ പറയണേ. ചേട്ടൻ സ്വന്തം അച്ഛനമ്മ പോലെ തന്നെ നിങ്ങളെ കാണണേ. പക്ഷെ നിങ്ങളോ, നിങ്ങൾ ഇപ്പോഴും ഒരു അന്യന്മാരെ കൂട്ടാ എന്നോട് പെരുമാറണേ. അത് ഇങ്ങനെയൊക്കെ സംസാരിക്കണേ.
അയ്യോ, സ്വന്തം അച്ഛനും അമ്മയും പോലെ തന്നെയാ കാണണല്ലേ? എന്തൊരു വർത്താനം. എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കെട്ടിയോനെ വിളിച്ച് പറ അമ്മയ്ക്കും അച്ഛനും ഒരു 10,000 20,000 വെച്ച് മാസം കൂടെ അയച്ചു തരാൻ പറ. ഞങ്ങൾ സ്വന്തം മോനെ പോലെ കാണാം. എന്താ?
അമ്മ എന്താ അമ്മ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ പൈസ കണക്ക് പറയണേ? അമ്മ നാണക്കേടല്ലേ ഇങ്ങനെയൊക്കെ പറയണത്? ഞാൻ ആ ചേട്ടനെ വിളിച്ചിട്ട് ഇവിടേക്ക് പൈസ തരാൻ പറഞ്ഞ എന്ത് മോശമാണ് അമ്മ, എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഞാൻ ഒരു കാര്യം ചെയ്യാം, ചേട്ടനോട് വിളിച്ച് വരണ്ടാന്ന് പറയാം, പ്രശ്നം തീരുമല്ലോ.
അയ്യോ എന്റെ പൊന്നു മോളെ, അങ്ങനത്തെ ഉപകാരങ്ങളൊന്നും ചെയ്യണ്ട. നീ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവനെ കൊണ്ട് വരാണ്ടാക്കിയത് ഞങ്ങൾ വല്ലതും പറഞ്ഞിട്ടെന്നാവും. പിന്നെ അതൊന്നും വേണ്ട. ഞാൻ നേരെ അച്ഛനെ പോയി വിളിക്കട്ടെ. എവിടെന്നെങ്കിലും കോട്ടം മേടിച്ചിട്ടാണെങ്കിലും ഇവിടുത്തെ വിരുന്നുകാര് ചിക്കൻ മേടിച്ചിട്ട് വരാൻ പറയാം. ദൈവമേ.
അമ്മ എനിക്ക് നല്ല കാലുവേദന, തീരെ വയ്യ, രണ്ട് കാലും നല്ല വേദന എടുക്ക.
അത് ഗർഭിണികൾക്ക് കാലുവേദനയൊക്കെ ഉണ്ടാവും, അത് സാധാരണ, കുഴപ്പമൊന്നുമില്ല.
അമ്മ ഒന്ന് ചൂട് പിടിച്ച് തിരുമ്മി തരാവോ?
ഓ, ഞാനൊന്ന് കിടന്നേ ഉള്ളൂ കൊച്ചേ. നീ ആ ഹോട്ട് ബാഗ് കാര്യം എടുത്തിട്ടൊന്ന് വെക്ക്.
അമ്മ ഈ വയറുള്ളതുകൊണ്ട് ഹോട്ട് ബാഗ് കാലി വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. അമ്മയൊന്ന് ഒന്നും ചെയ്തു തരാമോ പ്ലീസ് അമ്മ?
ഈ പെണ്ണിനെ കൊണ്ട് വലിയ ശല്യമാണല്ലോ. ഞാനൊന്ന് ഉച്ചയ്ക്ക് ഉള്ള പണി മൊത്തം തീർത്തൊന്ന് കിടക്കാന്ന് വെച്ച് അപ്പ് പുറകെ നടക്കപ്പോണ്ട്. നിനക്ക് എന്നെ നീയാണോ ആ ലോകത്തിലെ ആദ്യത്തെ ഗർഭിണി? സ്വന്തമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നിനക്ക് ചെയ്തോളൂ. എല്ലാത്തിനും ഒരാൾ പുറകെ നടക്കുന്നത് വെച്ച് വലിയ കഷ്ടം കേട്ടത്. ഞാനൊരു ഗർഭിണിയായ സമയത്ത് ഒരാളെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. അങ്ങനെയായിരുന്നു ഞാൻ. ഈ ഏത് നിലയിലുണ്ടെങ്കിലും ആരെങ്കിലും ബുദ്ധിമുട്ടിപ്പിക്കുക, എന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുക. ആ ഹോട്ട് ബാഗ് എടുത്ത് വെക്കുവോ? വയറുണ്ടെങ്കിൽ എന്നാ ആ ഹോട്ട് ബാഗ് എടുത്ത് കാലിലോട്ട് അങ്ങോട്ട് വെക്കണം. എന്നെ ഒരു കഷ്ടമാണ്, മനുഷ്യനെ ഒന്ന് കിടക്കാൻ സമ്മതിക്കത്തില്ല. എവിടെയെങ്കിലും പോയി ഒന്ന് ഇരിക്കുക മനുഷ്യൻ, ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അമ്മ കിടന്നു, കുഴപ്പമില്ല.
എന്നാ ഓരോരുത്തന്മാരിങ്ങനെ ഇടയ്ക്ക് കെട്ടിക്കേറി വന്നു കഴിഞ്ഞാൽ എന്റെ പോക്കറ്റിലെ കാശല്ലേ തീരണത്. വരുന്നവനെ നല്ലോണം അങ്ങ് ഉണ്ടാക്കി കൊടുക്ക്, തിന്ന് കേട്ടട്ടെ.
അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? ചേട്ടനെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറയണേ? ഒന്നുമല്ലേ എന്റെ ഭർത്താവല്ലേ, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ? അച്ഛനും അമ്മയൊക്കെ എന്നെ കാണാൻ വേണ്ടി ചേട്ടന്റെ വീട്ടിൽ വരുമ്പോ അവരൊക്കെ എന്ത് സ്നേഹത്തോടെ പെരുമാറണേ. അവരൊക്കെ നിങ്ങക്ക് എന്തോരം ഭക്ഷണം ഉണ്ടാക്കി തന്നിട്ടുണ്ട്, എന്നിട്ടാണ് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കണേ?
ഓ, ഞങ്ങളവിടെ വന്ന് തിന്നതിന്റെ കണക്ക് പറയണപ്പ നീ.
അയ്യോ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്.
നീ വലിയ വർത്താനമൊന്നും പറയണ്ട. ഞങ്ങളവിടെ വന്ന് തിന്നതിനേക്കാൾ ഇരട്ടി നിന്റെ കെട്ടിയവൻ ഇവിടെ വന്ന് തിന്ന് കേറ്റിയിട്ടുണ്ട്. നാണം കെട്ടവൻ.
അച്ഛനിപ്പ എന്താ പറഞ്ഞേ? നാണം കെട്ടവെന്നോ? ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ ഭർത്താവിനെ കുറിച്ച് അച്ഛൻ ഈ സംസാരിച്ചോണ്ടിരിക്കരുത്. ഇനി മേലാ അച്ഛൻ അങ്ങനെ സംസാരിക്കരുത്. ഡേ ഡേ ഡേ, നീ ആരോടാടി കൈ ചൂണ്ടി സംസാരിക്കരുത്? നിന്റെ അച്ഛനോടാണ്. നീ നീ സൗണ്ട് കുറക്കടി, സൗണ്ട് കുറക്കടി. നിനക്ക് എത്ര അഹങ്കാരം? അവള് പറയട്ടെടി, അവളെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി അവളുടെ തന്തേം തള്ളയേക്കാൾ വലുതാണ് അവളുടെ കെട്ടിയോൻ അവക്ക്.
ആരാരെക്കാളും വലുതാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾ ഈ സംസാരിക്കുന്ന എന്റെ ഭർത്താവിനെ കുറിച്ചാണ്. എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ, അയാളെ കുറിച്ച് മോശമായിട്ട് ആര് പറഞ്ഞാലും ഞാൻ പ്രതികരിച്ചു പോകും. അതിൽ ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കണ്ട കേട്ടോ, അവള് പറഞ്ഞത് കേട്ടോ. നമ്മളപ്പോ ചെറ്റകള് അല്ലേ? വലിയ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് പോയപ്പോ നിനക്ക് ഞങ്ങള് ചെറ്റകളായില്ലടി. നിനക്ക് അവിടുത്തെ കണ്ട് പൈസ കണ്ട് കണ്ണ് മഞ്ഞളിച്ചേക്ക, അതിന്റെ അഹങ്കാരം തന്നെ നിനക്ക്. അവൾ എന്തൊക്കെയാ പറയണേ? നിന്നെ എന്തിനാണ് ഞങ്ങൾ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയത്? ഇത് കേൾക്കാനോ? ഒരു കാര്യം മനസ്സിലായിക്കോ, 4 കൊല്ലം കഴിഞ്ഞാണ്ടല്ലോ ഇവളുടെ സ്വഭാവത്തിന് സ്വന്തം തന്തേ തള്ളേര് വഴിയിൽ വെച്ചാണ്ട ഇവളറിയില്ല എന്ന് പറയും, തിരിഞ്ഞു നോക്കാണ്ട് നടന്നു പോകും. അമ്മാതിരി സാധനം അവള്.
അമ്മേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ചെറിയ പ്രശ്നം അത്, വെറുതെ ആവശ്യമില്ലാണ്ട് എരി കൂട്ടി വലുതാക്കല്ലേ അത്. ഞാൻ ആരെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടില്ല.
ഞാനൊരു വഴക്കിന് വരി കൂട്ടാൻ നിന്നിട്ടില്ല. നീ ഒരു കാര്യം മനസ്സിലായിക്കോ, നീ ഗർഭിണിയാണെന്ന് പറഞ്ഞ് വയറ് വീർപ്പിച്ച് ഇവിടെ അനങ്ങാപ്പോറ പോലെ വന്നിരിക്കുന്നുണ്ട്. ഒരു പണി നീ ഇവിടെ ചെയ്യുന്നില്ല. നിനക്ക് നിന്റെ തിന്നാനും കുടിക്കാനും നിന്റെ തുണി അലക്കി ഇവിടെ എല്ലാം ചെയ്യുന്ന ഞാനാ. അങ്ങനെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നതിന് എനിക്ക് ദണ്ണമുണ്ടടി. ഇത്രയൊക്കെ പണിയൊക്കെ ചെയ്തിട്ട് നിന്റെ ഈ അഹങ്കാരം പിടിച്ച വർത്താനം കേൾക്കണോ? എനിക്ക് കേൾക്കുമ്പോ ദണ്ണമുണ്ടടി.
അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? ഞാൻ ഒന്നുമില്ല ഗർഭിണിയല്ലേ, നിങ്ങളുടെ മകളല്ലേ. ഞാൻ ഈ വീട്ടിൽ വന്ന് നിൽക്കുമ്പോ ഒരു ഗർഭിണിയായ മകളോട് സംസാരിക്കാൻ പറ്റിയ രീതിയാണോ ഇതൊക്കെ?
ദേ നീ ഒത്തിരി നാക്കിട്ടടിക്കണ്ട. ഇതെന്റെ വീടാണ്, ഞാനാണ് ഈ വീട്ടിലെ ചെലവ് നോക്കണത്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ഞങ്ങൾ സംസാരിക്കും. ഞങ്ങൾ നിന്റെ കെട്ടിയോന്റെ വീട്ടുകാരുടെ അത്ര നല്ലോണം സംസാരിക്കാൻ അറിയാവുന്ന കാശുള്ളവരൊന്നുമല്ല. ഞങ്ങൾ കുറച്ച് ചെറ്റകളാ. ഞങ്ങൾക്ക് എങ്ങനെയൊക്കെ വർത്താനം പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ പറയണത് കേട്ടോണ്ട് നിൽക്കാൻ പറ്റുന്നവർ ഇവിടെ നിന്നാ മതി. അല്ലാത്തവർ ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിക്കോ. ഇപ്പൊ തന്നെ അങ്ങോട്ട് ഇറങ്ങിപ്പോക്കോ, അത്രയും നല്ലത്. ചില്ലറ അഹങ്കാരമൊന്നുമല്ല. എന്തു പറ്റി ചേച്ചി?
എടി, ഞാൻ എനിക്ക് വയ്യ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് വലിയ വഴക്കായി അച്ഛനമ്മ എടുത്തു. അച്ഛൻ എന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പോക്കോളാൻ വരെ പറഞ്ഞു. ഞാൻ എന്താടി ചെയ്ത്? കൂട്ടിക്കൊണ്ട് വന്നിട്ട് 3 ആഴ്ചയായില്ല. ഇത്രയും ദിവസം കൊണ്ട് എന്നെ എത്ര വഴക്ക് കഴിഞ്ഞെന്നറിയോ? സമാധാനമില്ല ഇവിടെ.
നീ വിഷമിക്കാതിരിക്ക, ഞാൻ അച്ഛനും അമ്മയോട് സംസാരിക്കാം.
സത്യം പറഞ്ഞ ഗർഭിണികളായ പെണ്ണുങ്ങൾക്ക് സ്വന്തം വീട്ടിൽ പോയിരുന്ന സമാധാനം. പക്ഷെ എനിക്കിവിടെ മടുത്തു. എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഞാൻ ചേട്ടൻ്റെ അടുത്തേക്ക് പോയാൽ അവിടെ ഇത്തിരി സമാധാനമുണ്ട്. എനിക്ക് മടുത്തു ഇവിടെ നിന്നിട്ട്. ശാരീരികമായിട്ട് എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ വയ്യായിട്ട് അതിന്റെ കൂടെ അച്ഛനും അമ്മയും കൂടി മാനസികമായിട്ട് കൂടി എന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കണേ?
മതി മതി, നീ കരയാതിരിക്കെ, അവിടെ കിടക്കാൻ നോക്ക്. ഞാൻ അവരോടൊന്ന് സംസാരിക്കട്ടെ.
അതേടി, കൊച്ചു വന്ന് അവക്ക് ചായ എടുത്ത് കൊടുക്ക്.
ഞാൻ കണ്ടില്ലായിരുന്നു. ഞാൻ ചായ എടുക്കട്ടെ?
എനിക്കിപ്പോ ചായ വേണ്ട. ചേച്ചിക്ക് ചായ കൊടുത്താ?
എല്ലാവർക്കും ഉള്ള ചായ അടുപ്പത്ത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവരെടുത്ത് കുടിച്ചോളും. എടുത്തു കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല.
അതെന്താ അമ്മേ അങ്ങനെ? അച്ഛൻ എന്തിനാ ചേച്ചിയോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞേ? ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അവൾക്ക് അവളുടെ ഭർത്താവിന്റെ വീട്ടുകാരെ മാത്രം മതി. ഞാൻ അവളുടെ ഭർത്താവിനെ എന്തോ പറഞ്ഞാലും അവള് കിടന്ന് എന്നോട് കൈ ചൂണ്ടി സംസാരിക്കുന്നു. അതാ ഞാൻ. എന്താ അച്ഛാ ഇത്? ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഇങ്ങനെ അവള് ഗർഭിണിയല്ലേ?
എൻ്റെ കൊച്ചു നീ കാര്യം മുഴുവൻ അറിയാണ്ട് ഞങ്ങളുടെ മെക്കെട്ട് കയറിയിട്ട് എന്നാ കാര്യം? അവളുടെ നാക്ക് ശരിയല്ല. അവൾ ഗർഭിണിയായപ്പോൾ തന്നെ അവള് അവൾ അവൾ അവള് കൊമ്പത്തെ വർത്താനം അവളുടെ കയ്യിൽ വരുന്നത്. നാക്ക് കണ്ടാൽ മതി, എരച്ച് കയറിക്കൊണ്ട് നിൽക്കണേ. അവളുടെ മോൻ കണ്ട മുഖത്ത് നോക്കി ഒരെണ്ണം കൊടുക്കാതെ തോന്നും. പിന്നെ ഗർഭിണിയായോണ്ട് മിണ്ടാതിരിക്കുക. പണ്ട് വല്ലതും ആയിരുന്നെങ്കിൽ കല്യാണത്തിന് മുന്നേ ആരെ തൊടയടിച്ച് പൊട്ടിച്ചേനെ ഞാൻ. അമ്മാതിരി സംസാരം അവളുടെ വായിൽ വരുന്നത്. പിന്നെ കേട്ടോണ്ട് നിൽക്കണമായിരിക്കും.
നിങ്ങൾ എന്തൊക്കെ ന്യായീകരണം പറഞ്ഞാലും ഈ പറഞ്ഞത് മോശമാണ്, ചെയ്തത് മോശമാണ്. അവളൊരു ഗർഭിണിയല്ലേ? നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത്? നിങ്ങളുടെ മകള് തന്നെയല്ലേ അവള്. ഒരാൾ ഗർഭിണിയായിട്ടിരിക്കും, പല ഹോർമോൺ ചേഞ്ചുകളും പല വ്യത്യാസങ്ങളും അവളുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും അവൾക്ക് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇറിറ്റേഷൻ ഉണ്ടാവും, മൂഡ് സ്വിങ്സ് ഉണ്ടാവും, പല ദേഷ്യം വന്നിരിക്കും, ചിലപ്പോൾ പലതും ബിഹേവ് ചെയ്തിരിക്കും. അതൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മളല്ലേ? അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലാണെങ്കിൽ ഓക്കെ, അവർക്കിതൊന്നും അവർക്ക് മനസ്സിലാക്കേണ്ട കാര്യം കൂടിയില്ല. പക്ഷെ അവൾ ഇവിടത്തെയല്ലേ, അവളുടെ അവസ്ഥ മനസ്സിലാക്കേണ്ടത് നമ്മളല്ലേ? നിങ്ങളെന്താ ചിന്തിക്കാത്തെ? ഒന്നുമില്ലേ അമ്മ പ്രസവിച്ചിട്ടുള്ളതല്ലേ, അമ്മയ്ക്കും ഉണ്ടായിരുന്നില്ലേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും? അപ്പൊ അമ്മയല്ലേ അവളെ കുറച്ചും കൂടെ കെയർ ചെയ്യണ്ടേ? അവളൊക്കെ ദേഷ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് മയപ്പെട്ടൊന്ന് സംസാരിക്കും, നമ്മുടെ അവസ്ഥകൾ മയപ്പെട്ട് പറഞ്ഞ് മനസ്സിലാക്ക്. അല്ലാണ്ട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഇറങ്ങിപ്പോകാനൊക്കെ ഒരു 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 സാധാരണ ഒരു ഗർഭിണി അല്ലാത്ത ആളോട് പോലും പറയാൻ പാടില്ലാത്ത കാര്യമാണ്. കാര്യം നിങ്ങൾക്ക് ദേഷ്യം വന്നിട്ടായിരിക്കാം, എന്നാലും പറയാൻ പാടില്ലാത്ത കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ തെറ്റ് അക്സെപ്റ്റ് ചെയ്യാൻ നോക്ക്. ഒന്ന് ആലോചിച്ചേക്കാം, അമ്മ അമ്മയുടെ വീട്ടിൽ പോയിട്ട് നിൽക്കുക, അമ്മയുടെ അച്ഛൻ അമ്മയുടെ അടുത്ത് ഇറങ്ങി പോകാൻ പറഞ്ഞാൽ അമ്മയ്ക്ക് എന്ത് വിഷമം ഉണ്ടാവും? അല്ലെങ്കിൽ അച്ഛൻ അച്ഛൻ്റെ വീട്ടിൽ പോയി നിൽക്കുക, തറവാട്ടിൽ പോയി നിൽക്കുമ്പോൾ അച്ഛനോട് ഇറങ്ങി പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിഷമം ഉണ്ടാവും? അച്ഛന് വിഷമം ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതൽ കല്യാണം കഴിഞ്ഞ് പോയിട്ടുള്ളൊരു പെണ്ണ് സ്വന്തം വീട്ടിൽ വരുമ്പോൾ ഇറങ്ങി പോകാൻ പറഞ്ഞ് അതിൽ മാത്രം അത്രയും വിഷമം ഉണ്ടാക്കണ കാര്യം വേറെ ഒന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ അവൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒത്തിരി വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഈ ഗർഭിണിയായ പിന്നെ ഒത്തിരി ഉണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അവൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ അതിൻ്റെ ആണെന്ന് മനസ്സിലാക്കി കുറച്ചൊന്ന് നിങ്ങൾക്ക് അവളുമായിട്ട് രമ്യതയിൽ പോയിക്കൂടെ? ഗർഭിണിയാവുന്നതിന് മുന്നേ അവൾ ഇങ്ങനെ അല്ലായിരുന്നല്ലോ. അപ്പൊ അതിൻ്റെ ആണെന്നൊന്ന് മനസ്സിലാക്കിക്കൂടെ? നിങ്ങൾ എന്തിനാ അവളോട് ദേഷ്യപ്പെടാൻ പോണത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഒരു ഗർഭിണിയായിട്ടുള്ള പെണ്ണിൻ്റെ അടുത്ത് ആ ഒരു ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് എങ്ങനെയാണോ ചുറ്റുപാടും ഉള്ളവർ പെരുമാറുന്നത്, അത് ഒരു കാലത്തും ആ പെണ്ണ് മറക്കത്തില്ല. അവളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവളെ സന്തോഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഒരു കാലത്തും അത് മറക്കില്ല. നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് പ്രായമായി വരിക, നാളെ മേലാക്ക് നിങ്ങൾക്കൊരു നാളെ ഒരു വയ്യായ്ക വന്നാൽ ഞാനില്ലെങ്കിൽ അവളെ ഉണ്ടാവുള്ളൂ. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേറെ മക്കളൊന്നും ഇല്ലല്ലോ. നിങ്ങൾക്കൊരു നാളെ ഒരു കാലത്ത് നിങ്ങൾക്ക് ഉപകാരപ്പെടേണ്ടത് അവളായിരിക്കും. അവളെ നിങ്ങളിങ്ങനെ വേദനിപ്പിച്ച് വെറുപ്പിച്ച് അവളുടെ ഈ ഒരു സമയത്ത് അവൾക്ക് കെയർ കൊടുക്കാണ്ട് നിന്നാൽ നിങ്ങൾ ചെയ്യുന്നത് വളരെ മോശമാണ്.
ഇനിയെങ്കിലും അത് ചെയ്യാതിരിക്കേ. ആ പെള്ള അവിടെ കിടന്ന് കരയുക. ഇത് ഒരു വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ, അതെങ്കിലും ഓർത്തുള്ളെങ്കിൽ നിങ്ങൾ പെരുമാറ്. പെള്ള അവിടെ കിടന്ന് കരയുക, കട്ടിലിൽ കിടന്ന് കരയുന്നുണ്ട്. ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് സമാധാനപ്പെടുത്താൻ നോക്ക്. ശ്ശേ.
നമ്മൾ ഈ ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ അവളോട് പെരുമാറിയത് മോശമായിപ്പോയെന്ന് തോന്നുന്നല്ലേ. പെട്ടെന്നൊരു ദേഷ്യം വന്നപ്പോൾ ഞാനും അങ്ങ് പറഞ്ഞുപോയി.
നാളെ അവളുടെ അവസ്ഥ മനസ്സിലാക്കിയില്ല.
എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് കിടന്ന് എല്ലാ പണിയും ചെയ്ത് എൻ്റെ കയ്യും കാലും ഒന്നും വയ്യ. പ്രഷർ കയറി നിൽക്കുവാ. ഞാൻ രാവിലെ വൈകുന്നേരം ഇപ്പൊ മരുന്ന് കഴിക്കുന്നു പ്രഷറിന്റെ. വയ്യ എനിക്ക്. വയ്യാത്തോണ്ട് ഞാൻ ആരോടെങ്കിലും ആ ദേഷ്യം തീർക്കണ്ടേ. അതുകൊണ്ട് ഞാൻ കൊച്ചിനോട് ഒത്തിരി ദേഷ്യപ്പെടുന്നുണ്ട്. വേണ്ടായിരുന്നു ഈ ഒരു അവസ്ഥയിരിക്കുമ്പോൾ.
അവളോട് മാപ്പ് പറയണം അതിന്.